നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തറാവീഹ് നിസ്കാരം ഇരുപത് റക്അത്ത് നിസ്കരിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്ന ചോദ്യത്തിന് ഇമാം സുയൂത്തി റഹിമഹുല്ലാഹു അവിടുത്തെ അഭിപ്രായങ്ങളെല്ലാം പറഞ്ഞതിന് ശേഷം ഹാദാ ജവാബി ഫി ദാലിക വല്ലാഹു സുബ്ഹാനഹു വതആല ആലം, എന്റെ മറുപടി ഈ വിഷയത്തിൽ ഇങ്ങനെയാണ് എന്ന് വിശദീകരിച്ചതിന് ശേഷം ഇമാം സുയൂത്തി റഹിമഹുല്ലാ ഉദ്ധരിക്കുന്നു, സുമ്മ റഅയ്തു ഫീ തഖ്രീജ് അഹാദീസ് ശർഹിൽ കബീർ ശൈഖുൽ ഇസ്ലാം ഇബ്നു ഹജർ, ഷറഹുൽ കബീറിലെ ഹദീസുകളെ വിശദീകരിക്കുന്ന ഇബ്നു ഹജർ അസ്ഖലാനി റഹിമഹുല്ലാഹുവിന്റെ ഗ്രന്ഥത്തിൽ ഞാൻ കണ്ടു. എന്താണ് ഇബ്നു ഹജർ അസ്ഖലാനി റഹിമഹുല്ല പറഞ്ഞത്? ഖൗലുർ റാഫിഈ അന്നഹു സല്ലല്ലാഹു അലൈഹി വസല്ലമ സല്ലാ ബിന്നാസി ഇശ്രീന റക്അത്തൻ ലൈലത്തൈനി ഫലമ്മാ കാന ഫീ ലൈലത്തി സാലിസത്തി ഇജ്തമഅ അന്നാസു ഫലം യഖ്റുജ് ഇലൈഹിം സുമ്മ ഖാല മിനൽ ഗദി ഖശീതു അൻ തുഫറള അലൈക്കും ഫലാ തുതിഖൂഹാ മുത്തഫഖുൻ അലാ സിഹ്ഹതിഹി മിൻ ഹദീസി ആയിഷ ദൂന അദദി റക്അത്ത്. രണ്ട് ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനങ്ങളെ കൂട്ടി ഇരുപത് റക്അത്ത് നിസ്കരിക്കുകയും മൂന്നാമത്തെ ദിവസം ജനങ്ങൾ ഒരുമിച്ച് കൂടിയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ വരാതിരിക്കുകയും അടുത്ത ദിവസം ഇത് ഫർളാക്കപ്പെടുമോ എന്ന ഭയം കൊണ്ടാണ് ഞാൻ വരാതിരുന്നത് എന്ന് വിശദീകരിക്കുകയും ചെയ്ത വിഷയത്തെ പരാമർശിച്ചുകൊണ്ട് ഇബ്നു ഹജർ അസ്ഖലാനി റഹിമഹുല്ല പറയുന്നു, മുത്തഫഖുൻ അലാ സിഹത്തിഹി മിൻ ഹദീസി ആയിഷ ദൂന അദദി റക്അത്ത്. ഇമാം റാഫിഈ റഹിമഹുല്ലാഹു ഈ പറഞ്ഞ വിഷയം റക്കാത്തുകളുടെ എണ്ണം ഒഴികെ ബാക്കിയുള്ളതൊക്കെ ആയിഷ ബീവി റളിയല്ലാഹു അൻഹായുടെ റിവായത്ത് കൊണ്ട് സ്ഥിരപ്പെട്ടതാണ്. സാദൽ ബുഖാരി ഈ വിഷയം ഉദ്ധരിച്ചതിന് ശേഷം ഇമാം ബുഖാരി റഹിമഹുല്ല കൂട്ടി പറഞ്ഞിട്ടുണ്ട്, ഫതൂഫിയ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അല്ലംറു അലാ ദാലിക. ഈ നിലക്ക് അഥവാ പിന്നീട് സമൂഹമായി ജമാഅത്തായി കൊണ്ട് തറാവീഹ് നിസ്കരിക്കപ്പെടാത്ത ഒരവസ്ഥയിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തായത്. അഥവാ പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്താകുന്നത് വരെ ജമാഅത്തായിക്കൊണ്ട് തറാവീഹ് നിസ്കാരം നിർവഹിക്കപ്പെട്ടിട്ടില്ല. ഖാല ശൈഖുൽ ഇസ്ലാം ഇമാം റാഫി റഹിമഹുല്ല ഇരുപത് റക്അത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിസ്കരിച്ചിട്ടുണ്ട് എന്ന പരാമർശം നടത്തിയപ്പോൾ അതിനെക്കുറിച്ച് ഇബ്നു ഹജർ അൽ അസ്ഖലാനി റഹിമഹുല്ല പറയുന്നു, വ അമ്മൽ ആദദു, രണ്ട് ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിസ്കരിച്ച റക്അത്തിന്റെ എണ്ണം ഫറവ ഇബ്നു ഹിബ്ബാൻ ഫി സഹീഹിഹി, ഇബ്നു ഹിബ്ബാൻ റഹിമഹുല്ല അവിടുത്തെ സഹീഹിൽ ഉദ്ധരിച്ചിട്ടുണ്ട്, മിൻ ഹദീസി ജാബിറിൻ, ജാബിർ റളിയല്ലാഹു അൻഹുവിന്റെ ഹദീസിൽ നിന്ന് അന്നഹു സല്ലാബിഹിം സമാന റക്അത്തിൻ സുമ്മ ഔത്തറ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഹാബികളെ കൂടെ കൂടെ എട്ട് റക്അത്ത് നിസ്കരിക്കുകയും പിന്നീട് വിത്ർ നിസ്കരിക്കുകയും ചെയ്തിട്ടുണ്ട് എന്ന്. അപ്പോൾ ഇബ്നു ഹിബ്ബാൻ റഹിമഹുല്ലാഹു ജാബിർ റളിയല്ലാഹു അൻഹുവിന്റെ ഹദീസിൽ നിന്ന് ഉദ്ധരിച്ച എട്ട് റക്അത്തിനെ ഇബ്നു ഹജർ അൽ അസ്ഖലാനി റഹിമഹുല്ലാഹുവും അംഗീകരിച്ചിട്ടുണ്ട് എന്ന വിഷയം ഇമാം സുയൂത്തി റഹിമഹുല്ല ഇവിടെ നമുക്ക് എടുത്ത് ഉദ്ധരിച്ചു തരുന്നു. വഹാദ മുബായിൻ ലിമാ ദക്കറഹു റാഫിഈ. അപ്പോൾ ജാബിർ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കപ്പെട്ട ഈ എണ്ണം ഇമാം റാഫി റഹിമഹുല്ലാഹു പറഞ്ഞതിന് നേരെ എതിരാകുന്നു. ഖാല നഅം. എന്നാൽ ഇത് ഉദ്ധരിച്ചതിന് ശേഷം ബഹുമാനപ്പെട്ടവർ പറയുന്നു, ദിക്റുൽ ഇശ്രീന വറദ ഫീ ഹദീസിൻ ആഖറ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇരുപത് റക്അത്ത് നിസ്കരിച്ചു എന്ന പരാമർശം മറ്റൊരു ഹദീസിൽ വന്നിട്ടുണ്ട്. റവാഹുൽ ബൈഹഖി മിൻ ഹദീസ് ഇബ്നു അബ്ബാസിൻ അന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കാന യുസല്ലി ഫി റമദാന ഫീ ഗൈരി ജമാഅത്തിൻ ഇശ്രീന റക്അത്തൻ വൽ വിത്ര. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ റമദാനിൽ ഇരുപത് റക്അത്തും വിത്റും ജമാഅത്തിലായിട്ടല്ലാതെ നിസ്കരിക്കാറുണ്ടായിരുന്നു എന്ന് ഇമാം ബൈഹഖി റഹിമഹുല്ലാഹു ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിച്ച ഒരു ഹദീസിൽ ഉണ്ട്. സാദ സലീമുൻ റാസി ഫി കിതാബ് തർഗീബ്, കിതാബ് തർഗീബില് സലീമുർ റാസി പറഞ്ഞിട്ടുണ്ട്, വയൂത്തിറു ബി സലാസിൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതിനുശേഷം മൂന്ന് റക്അത്ത് വിത്ർ നിസ്കരിക്കാറുമുണ്ട്. ഖാലൽ ബൈഹഖി, ഈ ഹദീസ് ഉദ്ധരിച്ച ഇമാം ബൈഹഖി റഹിമഹുല്ലാഹ് പറയുന്നു, തഫറദ ബിഹി അബൂ ശൈബ ഇബ്രാഹിം ഇബ്നു ഉസ്മാൻ. അബൂ ശൈബ എന്നറിയപ്പെടുന്ന ഇബ്രാഹിം ഇബ്നു ഉസ്മാൻ ഒറ്റക്കാണ് ഈ ഹദീസ് ഉദ്ധരിച്ചിട്ടുള്ളത്. വഹുവ ദഈഫുൻ, ആ അബൂ ശൈബ എന്ന് പറയുന്ന ആൾ നമുക്ക് സ്വീകരിക്കാൻ പറ്റാത്ത ദുർബലനാകുന്നു. വഫിൽ മുവത്തഇ വ ഇബ്നു അബി ശൈബ വൽ ബൈഹഖി, മുവത്തയിൽ ഇമാം മാലിക് റഹിമഹുല്ലാഹും ഇബ്നു അബി ശൈബ ബൈഹഖി റഹിമഹുമുല്ലാ ഇവരെല്ലാം ഉദ്ധരിച്ചിട്ടുണ്ട്. അൻ ഉമർ, ഉമർ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് അന്നഹു ജമാഅൻ നാസ അലാ ഉബൈ ഇബ്നു കഅബിൻ, ഉമർ റളിയല്ലാഹു അൻഹു ഉബൈ ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹുവിന്റെ നേതൃത്വത്തിൽ ജനങ്ങളെ ഒരുമിച്ച് കൂട്ടി. ഫകാന യുസല്ലി ബിഹിം ഫീ ശഹ്രി റമളാന ഇശ്രീന റക്അത്തൻ, ഉബൈ ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു ജനങ്ങളെയും കൂട്ടി റമളാനിൽ ഇരുപത് റക്അത്ത് നിസ്കരിക്കാറുണ്ടായിരുന്നു. അൽ ഹദീസു ഇന്ദ, ആ ഹദീസ് അവസാനം വരെ. ഫൽ ഹാസിലു, അപ്പോൾ ആകത്തുക, അന്നൽ ഇശ്രീന ഇരുപത് റക്അത്ത് തറാവീഹ് എന്നത് ലം തസ്ബുതു മിൻ ഫിഅലിഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രവർത്തനത്തിൽ നിന്ന് സ്ഥിരപ്പെട്ടിട്ടില്ല. വമാ നഖലഹു അൻ സഹീഹ് ഇബ്നു ഹിബ്ബാൻ, ഇബ്നു ഹിബ്ബാൻ റഹിമഹുല്ലാഹു അവിടുത്തെ സഹീഹിൽ ഉദ്ധരിച്ചത് ഗായത്തും ഫീമാ ദഹബിനാ ഇലൈഹി മിൻ തമസ്സുകിനാ ബിമാ ഫിൽ ബുഖാരി അൻ ആയിഷത അന്നഹു കാന ലാ യസീദു ഫി റമളാന വലാ ഫി ഗൈരിഹി അലാ ഇഹ്ദാ അശറ. ഇമാം ബുഖാരി റഹിമഹുല്ലാ ആയിഷ റളിയല്ലാഹു അൻഹയെ തൊട്ട് ഉദ്ധരിച്ച റമളാനിലോ അല്ലാത്തപ്പോയോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പതിനൊന്ന് റക്അത്തിനേക്കാൾ കൂടുതൽ നിസ്കരിക്കാറുണ്ടായിരുന്നില്ല എന്ന ഹദീസിനോട് സമാനമായി വരുന്ന ഇബ്നു ഹിബ്ബാൻ റഹിമഹുല്ലാ ഉദ്ധരിച്ച ഹദീസും ഫഇന്നഹു മുവാഫിഖു ലഹു, ആ ഹദീസ് ആയിഷ ബീവിയുടെ റിവായത്തിനോട് യോജിച്ചു വരുന്നതാണ്. മിൻ ഹൈസു അന്നഹു സല്ല തറാവിയ സമാനിയ സുമ്മ ഉത്തറ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എട്ട് റക്അത്ത് തറാവീഹ് നിസ്കാര ശേഷം സുമ്മ ഔത്തറ ബി സലാസിൻ, മൂന്ന് റക്അത്ത് കൊണ്ട് വിത്റുവാക്കി. അങ്ങനെയാണ് പതിനൊന്ന് നിസ്കരിച്ചത് എന്ന് യോജിപ്പിക്കുമ്പോൾ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ റിപ്പോർട്ടും ഇബ്നു ഹിബ്ബാൻ റഹിമഹുല്ലാ ജാബിർ റളിയല്ലാഹു അൻഹു തൊട്ട് ഉദ്ധരിച്ച റിപ്പോർട്ടും രണ്ടും ഒത്തുവരുന്നു. ഫതിൽക ഇഹ്ദാ അശ്റ, അപ്പോൾ വിത്റും തറാവീഹും കൂട്ടിയിട്ടാണ് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞ പതിനൊന്ന് റക്അത്ത്. വമിമ്മാ യദുല്ലു ലിദാലിക അയ്ളൻ, മാത്രമല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എട്ട് റക്അത്ത് തറാവീഹും മൂന്ന് റക്അത്ത് വിത്റും മാത്രമാണ് നിസ്കരിച്ചിട്ടുള്ളൂ എന്നതിന് തെളിവാകുന്ന മറ്റൊരു ഘടകമാണ് അന്നഹു സല്ലല്ലാഹു അലൈഹി വസല്ലമ കാന ഇദാ അമില അമലൻ വാളബ അലൈഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എപ്പോഴെങ്കിലും ഒരു കർമ്മം ചെയ്താൽ ആ കർമ്മം പിന്നീട് സ്ഥിരമായി കൊണ്ടു നടക്കും. ഒരിക്കൽ ചെയ്ത് പിന്നീട് നിർത്തിവെക്കുന്ന സ്വഭാവം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഉണ്ടായിരുന്നില്ല. കമാ വാളബ അല റക്അത്തൈനില്ലത്തൈനി ഖളാഹുമാ ബഅദൽ അസ്രി മാ കൗനി സ്വലാത്തി ഫീ ദാലിക്കൽ വഖ്തി മൻഹിയൻ എന്ന അസ്ർ നിസ്കാര ശേഷം സുന്നത്ത് നിസ്കാരം വിലക്കപ്പെട്ടതായിട്ട് പോലും ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അസറിന് മുമ്പുള്ള നിസ്കാരം അസറിന് ശേഷം ഖളാ വീട്ടുകയും പിന്നീട് ആ ഖളാ വീട്ടിയ സമയത്ത് എല്ലായ്പ്പോഴും അസറിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സുന്നത്ത് നിസ്കാരം പതിവാക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നബി തങ്ങൾ ഈ മൻഹിയായ സമയത്ത് ചെയ്ത പ്രവർത്തനം പോലും പതിവാക്കുന്ന ഒരു സ്വഭാവം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഉണ്ടായിരിക്കെ ഫലൗ ഫഅലൽ ഇശ്രീന വലൗ മറത്തൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഇരുപത് റക്അത്ത് നിസ്കരിച്ചിരുന്നെങ്കിൽ ലം യത്രുക്ഹാ അബദൻ, ഒരിക്കലും നബി തങ്ങൾ പിന്നീട് അത് ഉപേക്ഷിക്കുമായിരുന്നില്ല. ഇനി വലൗ വഖാദാലിക, അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ നിസ്കരിക്കുകയും പിന്നീട് അത് ആവർത്തിച്ച് സ്ഥിരമായി കൊണ്ടു നടക്കുകയും ചെയ്തിരുന്നെങ്കിൽ ലം യഖ്ഫാ ആയിഷ, ആ വിവരം ആയിഷ ബീവി റളിയല്ലാഹു അൻഹക്ക് അറിയാതെ പോകാൻ ഒരു വകുപ്പുമില്ല. കാരണം പള്ളിയിൽ വെച്ചല്ല, വീട്ടിൽ വെച്ചാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പിന്നീട് നിസ്കരിച്ചത് എന്ന് നാം പലപ്പോഴും വിവരിച്ചിരിക്കെ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ കാണാതെ ഇരുപത് റക്അത്ത് നിസ്കരിക്കുക എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ അറിയാതെ ഇരുപത് റക്അത്ത് നിസ്കരിക്കുക എന്ന് പറയുന്നത് ഒരിക്കലും സാധ്യതയില്ലാത്ത വിഷയമാണ്. ഹൈസു ഖാലത്ത് മാ തഖദ്ദമ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പതിനൊന്ന് റക്അത്തിനേക്കാൾ കൂടുതൽ റമദാനിലോ അല്ലാത്തപ്പോഴോ വർദ്ധിപ്പിക്കാറുണ്ടായിരുന്നില്ല എന്ന് ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞ സ്ഥിതിക്ക് വല്ലാഹു ആലം. ഇതാണ് ഈ വിഷയത്തിൽ ഇബ്നു ഹജർ അൽ അസ്ഖലാനി റഹിമഹുല്ലാഹുവിന്റെയും അഭിപ്രായം എന്ന് ഇമാം സുയൂത്ത് റഹിമഹുല്ലാ അർത്ഥശങ്കക്കിടയില്ലാത്ത രൂപത്തിൽ നമുക്കിവിടെ വിവരിച്ചു തരുന്നു.